യുകെ പൗരത്വ നയം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് അഭയം തേടുന്നവർ ഉൾപ്പെടെ നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ച വ്യക്തികളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. ആരെങ്കിലും നിയമവിരുദ്ധമായി രാജ്യത്ത് എത്തിയാൽ അവർ എത്ര കാലം അവിടെ താമസിച്ചാലും അവർക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കില്ലെന്നതാണ് പുതിയ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തിനാണ് ഈ പുതിയ നിയമം നിലവിൽ വന്നത്. ഫെബ്രുവരി പത്താം തീയതിക്ക് ശേഷം പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കും അനുമതിയില്ലാതെ യു കെയിൽ പ്രവേശിച്ചവർക്കും ഇത് ബാധകമാണ്. യു കെയിൽ വർഷങ്ങളോളം താമസിച്ചാലും അനിശ്ചിതകാല താമസം പോലുള്ള നിയമപരമായ പദവിയിലുള്ള വ്യക്തിയായിരുന്നാലും ഈ നിയമം ബാധകമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മുതൽ പ്രാബല്യത്തിൽ വന്ന അംഗീകാരമില്ലാതെ മുമ്പ് യു കെയിൽ പ്രവേശിച്ച ആളുകൾക്ക് ബ്രിട്ടീഷ് പൗരത്വം നേടുന്നതിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് വരുന്ന ആളുകളുടെ എണ്ണം, പ്രത്യേകിച്ച് ചെറിയ ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്നു വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിൽ ആശങ്കാകുലരായതിനാലാണ് യു കെ സർക്കാർ ഈ പുതിയ നിയമം കൊണ്ടുവന്നത്. യു കെയിലേക്ക് പ്രവേശിക്കാൻ നിരവധി അഭയാർത്ഥികൾ ഈ അപകടകരമായ രീതിയാണ് ഉപയോഗിക്കുന്നത്. നിയമവിരുദ്ധ കുടിയേറ്റം തടയാൻ കർശനമായ ഇമിഗ്രേഷൻ നയങ്ങൾ ആവശ്യമാണെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം ആളുകൾ ചെറിയ ബോട്ടുകളിൽ ചാനൽ കടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെ ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ ഇത് കടന്നിട്ടുണ്ടെന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ബോട്ട് ക്രോസിംഗുകൾ വളരെ അപകടകരമാണെന്നാണ് സർക്കാർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ യു എൻ അഭയാർത്ഥി കൺവെൻഷന് വിരുദ്ധമായേക്കാമെന്നതിനാൽ പുതിയ നിയമം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അനധികൃതമായി ഒരു രാജ്യത്ത് പ്രവേശിച്ചതിന് അഭയം തേടുന്നവരെ ശിക്ഷിക്കരുതെന്ന് ഈ അന്താരാഷ്ട്ര കരാർ പറയുന്നു. യു കെയുടെ പുതിയ നിയമം ഈ അന്താരാഷ്ട്ര പ്രതിബദ്ധതകൾ പാലിക്കുന്നില്ലെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. കോടതിയിലും ഈ നിയമം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ അഭയം തേടി യു കെയിലെത്തിയ ആളുകളെ ഇത് അന്യായമായി ബാധിക്കുമെന്നാണ് നിയമ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അനിശ്ചിതകാല താമസാനുമതി പോലുള്ള യു കെയിൽ നിയമപരമായ പദവിയുണ്ടായിരുന്ന ചില ആളുകൾക്ക് ഈ പുതിയ നിയമം കാരണം ബ്രിട്ടീഷ് പൗരന്മാരാകാൻ കഴിയുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റം തടയാൻ യു കെ സർക്കാർ മറ്റ് വഴികളും നോക്കിയിരുന്നു. സ്റ്റോപ്പ് the boats campaign പോലെ അഭയം തേടുന്നവരെ പ്രോസസ്സിങ്ങിനായി റുവാണ്ടയിലേക്ക് അയക്കുന്നതും ഇതിൽ ഉൾപ്പെടും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ആ നടപടി തടഞ്ഞിരുന്നു. അനധികൃത കുടിയേറ്റം തടയുക എന്നതിന് തന്നെയാണ് യു കെ സർക്കാർ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. യു കെയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് അഭയം തേടുന്നവരെയും പൗരന്മാരാകാൻ ശ്രമിക്കുന്നവരെയും പുതിയ നിയമം ബാധിച്ചേക്കാം. യു കെയിൽ ഇപ്പോൾ കർശനമായ ഇമിഗ്രേഷൻ നിയമങ്ങളാണ് പ്രാവർത്തികമാക്കുന്നത്. ഭാവിയിൽ ഈ നിയമങ്ങൾ എങ്ങനെ പ്രയോഗിക്കുന്നു എന്ന കാര്യത്തിലുള്ള വെല്ലുവിളികളും നിലവിലുണ്ട്. അടുത്തിടെ യു കെയിലെ എമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ടീമുകൾ സലൂണുകൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ, റെസ്റ്റോറൻറ്റുകൾ, കാർ വാഷ് ഷോപ്പുകൾ തുടങ്ങിയ എണ്ണൂറ്റി ഇരുപത്തെട്ട് ബിസിനസ് സ്ഥാപനങ്ങളിൽ പരിശോധനകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പരിശോധനകളിൽ നാൽപ്പത്തെട്ട് ശതമാനമാണ് വർധനവുണ്ടായിരിക്കുന്നത്. പരിശോധനകൾക്കൊപ്പം അറസ്റ്റുകളുടെ എണ്ണവും വർദ്ധിച്ചു. അറുന്നൂറ്റൊമ്പത് പേരാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മുന്നൂറ്റി അമ്പത്തിരണ്ട് അറസ്റ്റുകളിൽ നിന്ന് എഴുപത്തിമൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.